എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ I P L ലേലം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം കഴിഞ്ഞ ഞായറാഴ്ചയാണ് ലേല നടപടികൾ തുടങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ ഞായറാഴ്ച നടന്ന ലേലത്തിൽ ഏകദേശം ഏഹ്, ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്തിനാണ് കൂടുതൽ തുകയ്ക്ക് ലേലം കൊണ്ടത്. അതായത് I P എല്ലിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിനോ സൂപ്പർ ജയന്റ്സ് അദ്ദേഹത്തെ സ്വന്തമാക്കിയത്, ലക്നൗ സൂപ്പർ ജയന്റ്സ് അദ്ദേഹത്തെ സ്വന്തമാക്കിയത് ഏകദേശം ഇരുപത്തേഴ് കോടി രൂപയ്ക്കാണ് അദ്ദേഹത്തെ അവർ സ്വന്തമാക്കിയത്. അതായത് ബിസിനസ് ലോകത്തെ ഒരു വമ്പനായ സഞ്ജീവ് ഗോയങ്കയുടെ നേതൃത്വത്തിലാണ് ഈ സൂപ്പർ ജയന്റ്സ് എന്ന ടീം ഉള്ളത്. ഈ ലേലം നടക്കുന്നത് സൗദി അറേബ്യയിലെ ജിദ്ദയിലാണ്. കൂടാതെ പഞ്ചാബ് കിങ്സ് ശ്രേയസ് അയ്യരെ ഇരുപത്തി ആറ് കോടി രൂപയ്ക്ക് സ്വന്തമാക്കിയിട്ടുണ്ട്. അതുകൂടാതെ അർഷ്ദീപ് സിംഗ് പതിനെട്ട് കോടി രൂപയ്ക്കാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ജോസ് ബട്ട്ലർ പതിനഞ്ച് കോടി രൂപ, മിച്ചൽ സ്റ്റാർക്കിന് പതിനൊന്ന് കോടി രൂപയാണ്. ഇത്രയുമാണ് ഏകദേശം പത്ത് കോടിക്ക് മുകളിൽ താരങ്ങൾക്ക് കിട്ടിയ ഒരു മുൻ മുൻനിര താരങ്ങൾ. നമ്മൾ നോക്കേണ്ടത് I P L ടീമുകൾ വരുമ്പോൾ ഇവർ വാരിക്കോരി പൈസ ചിലവാക്കാനായിട്ട് ഒരു മടിയില്ല. പക്ഷെ ഇവർക്ക് ഈ വരുമാനം എവിടെ നിന്നാണ്? വരുമാനത്തിനനുസരിച്ചാണല്ലോ നമ്മൾ പൈസ ചിലവാക്കുന്നത്. അപ്പോൾ I P L കളിക്കുന്ന ഇവരെല്ലാവരും ഫ്രാഞ്ചൈസികളെല്ലാം നല്ല ലാഭത്തിലാണ് ഈ ടീമുകളെല്ലാം. ഇന്ത്യൻ ക്രി ക്രിക്കറ്റിന് ലോകമെമ്പാടുമുള്ള ഒരു ജനപ്രീതിയാണ് ഇവരുടെ ഒരു വരുമാനം എന്ന് പറയാം. അ- അതായത് സ്പോണർഷിപ്പ് അതായത് സ്പോൺസർഷിപ്പ് ഉണ്ട്, അതുപോലെ ഗേറ്റ് കളക്ഷൻ, അതായത് ബി സി സി ഐയിൽ നിന്നുള്ള ഒരു വരുമാനം ഇവർക്ക് കിട്ടുന്നുണ്ട്. അതുകൂടാതെ ടിക്കറ്റ് വരുമാനമുണ്ട്. കൂടാതെ കളികൾ ഡിജിറ്റൽ സംപ്രേഷണ അവകാശം, അതും ഒരു വരുമാനമായിട്ട് ഈ ടീമുകൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എല്ലാവർക്കും ഇവർക്ക് നല്ല വരുമാനമുണ്ട്. പക്ഷെ ടിക്കറ്റ് ടിക്കറ്റിൽ നിന്നും കിട്ടുന്ന വരുമാനം അ- അതാത് ഹോം ഗ്രൗണ്ടുകൾക്കാണ് കിട്ടുന്നത്. പക്ഷെ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം സംഘാടകരുമായിട്ട് പങ്കുവെക്കേണ്ടതില്ല. അത് അവർക്ക് ഹോം ഹോം ടീം ഹോം ടീമുകൾക്കാണ് അതിന്റെ വരുമാനം. അതുകൂടാതെ ഇതുവരെയുള്ള I P എല്ലിന്റെ ചരിത്രത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറും എല്ലാ ടിക്കറ്റുകളും വിറ്റുപോയ ചരിത്രമാണ് ഉള്ളത്. അതുകൂടാതെ ടീമുകൾക്ക് ഈ ടീമുകളിലെ പത്ത് ശതമാനം വരുമാനം കിട്ടുന്നത് ഈ ടിക്കറ്റ് വിൽപ്പനയിലൂടെയാണ്. മറ്റു തൊണ്ണൂറ് ശതമാനവുമാണ് മറ്റു മേഖലകളിൽ നിന്ന് കിട്ടുന്നത്. അതായത് സ്പോണർസ് സ്പോണർഷ് സ്പോൺസർഷിപ്പ്, അതുപോലെ ഡിജിറ്റൽ സംപ്രേഷണം, അതിൽ നിന്നൊക്കെ ആയിട്ട് മറ്റു വരുമാനങ്ങൾ കിട്ടുന്നത്. പത്ത് ശതമാനം കിട്ടുന്നത് ടിക്കറ്റ് വിൽപ്പനയിലൂടെയാണ്. അതായത് I P L ഏകദേശം എല്ലാവരും കാണും. I P L ഏകദേശം എല്ലാവരും കാണും. ലോകത്തുള്ള ക്രിക്കറ്റ് പ്രേമികളും കാണും, ഇന്ത്യയിലെ ക്രിക്കറ്റ്. അപ്പോൾ നല്ല നല്ല ബ്രാൻഡുകൾ ഈ സമയത്ത് ആ I P L നല്ല രീതിയിൽ ഫണ്ട് ഇറക്കാനായിട്ട് അവർ സന്നദ്ധരാണ്. അവർ ഇഷ്ടംപോലെ ഫണ്ട് ഇറക്കും. അപ്പോൾ ഈ രണ്ട് മാസം കൊണ്ടാണ് ഈ ബ്രാൻഡുകൾ, നല്ല ബ്രാൻഡുകൾക്ക് വളരെ വലിയ സ്വീകാര്യതയാണ് കിട്ടുന്നത്. അതുകൊണ്ട് I P L ടീമിനെ സ്പോൺസർ ചെയ്യാനായിട്ട് വൻകിട കമ്പനികളെല്ലാം നല്ലൊരു കിടമത്സരം നടക്കുന്നുണ്ട് രഹസ്യമായിട്ട്.
അപ്പോൾ ഈ കോടികളാണ് സ്പോൺസർഷിപ്പിന് വേണ്ടിയിട്ട് ഇവർ ചിലവാക്കുന്നത്, ഈ വമ്പൻ വമ്പൻ ബ്രാൻഡുകൾ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് I P എല്ലിൻ്റെ ടീമിൻ്റെ വരുമാനം വരുന്നത്. അപ്പോൾ ആ വരുമാനം കിട്ടുന്നതിൻ്റെ ഒരു ശതമാനം അവർ ടീമിൽ നല്ല നല്ല കളിക്കാർക്ക് വേണ്ടിയിട്ട് സ്പോ കളിക്കാരെ പിടിക്കാനായിട്ട് ഇവർ എറിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വലിയ തുകയെല്ലാം ഓരോ കളിക്കാരൻ ചില കളിക്കാർ കിട്ടുന്നത്. അപ്പോൾ ഇതൊരു സാമ്പത്തിക ന്യൂസ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് വേണ്ടി പങ്കുവച്ചത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.